ഇനിയുള്ള രാവുകൾ നിസാരമായി കാണല്ലേ. റമളാനിന്റെ അവസാന രാവുകളാ, ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കേണ്ട രാവുകളാ. ഒരു ജീവിതകാലം മുഴുവനും ഇബാദത്ത് ചെയ്ത കൂലി കിട്ടുന്ന മാസമാ. ഒരു ജീവിതകാലം മുഴുവനും 83 വയസ്സുള്ള ഒരാൾ പോലും ഇവിടെയില്ല. അങ്ങനെ 83 വയസ്സ് ജീവിക്കുമെന്ന് എനിക്കും നിങ്ങൾക്കും ഉറപ്പില്ല. ആ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ഒറ്റ ഒരു രാത്രി ലഭിച്ച ഒരായുഷ്കാലം മുഴുവനും ഇബാദത്ത് ചെയ്ത കൂലി കിട്ടുമെങ്കിൽ സഹോദരാ, അത് നീ നേടിയെടുക്കണ്ട്, അതിനു വേണ്ടി പരിശ്രമിക്കണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, അള്ളാഹു റഹ്മത്തിന് 240 മണിക്കൂർ അള്ളാഹു നൽകി, 240 മണിക്കൂർ മഗ്ഫിറത്തിന് നൽകി. രണ്ടും കിട്ടിയോ ഇല്ലയോ എന്നറിയില്ല. എന്നാൽ അടുത്ത 240 മണിക്കൂർ അള്ളാഹു തന്നിരിക്കുന്നത് എന്തിനെന്നറിയോ? നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനാ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ 240 മണിക്കൂർ അള്ളാഹു തന്നിരിക്കുകയാ. ആ 240 മണിക്കൂറിൽ ഒരു മിനിറ്റ് മതി നിനക്ക് നരകത്തിൽ നിന്ന് കരകയറാൻ. അള്ളാഹുവേ, വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യനെയും കല്ലുകളെയും ഇട്ട് കത്തിക്കുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ 240 മണിക്കൂർ വേണ്ട. ഒരേ ഒരു മിനിറ്റ് മതി വാപ്പാ, ഒരേ ഒരു മിനിറ്റ് മതി ചെറുപ്പക്കാരാ. ആ ഒരു മിനിറ്റ് നിനക്ക് റബ്ബിന്റെ മുമ്പിൽ ഇരുന്നിട്ട് പറയാൻ കഴിയുമോ? അള്ളാഹുവേ, എന്ത് ചെയ്തിട്ടാണെന്നറിയില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഈ 240 മണിക്കൂറിന്റെ ഇടയിൽ ഒരു നന്മയെങ്കിലും ചെയ്തിട്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടണേ, സ്വർഗത്തിൽ സീറ്റുറപ്പിക്കണേ, സ്വർഗത്തിൽ സീറ്റുറപ്പിക്കണേ. ഇല്ലെങ്കിൽ നീ നല്ലവനല്ല, ഇല്ലെങ്കിൽ നീ നഷ്ടവാളിയാണ്.